നോക്കാം. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ഏത് വർഷമാണ്? വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് 1809, 1809. ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം എവിടെയാണ്? ആലുവയിലാണ്. ഏത് വർഷമാണ്? 1913, 1913. കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. കാവി ധരിക്കാത്ത സന്യാസി ആരാണ്? ചട്ടമ്പി സ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ ശിഷ്യനായിരുന്നു? വൈകുണ്ഠസ്വാമികൾ തൈക്കാട് അയ്യാഗുരുവിൻ്റെ ശിഷ്യനാണ്. വൈകുണ്ഠസ്വാമികൾ തൈക്കാട് അയ്യാഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. എൻ്റെ കാശിയാത്ര എന്ന കൃതി രചിച്ചത് തൈക്കാട് അയ്യാഗുരുവാണ്. എൻ്റെ കാശിയാത്ര ഓർത്തിരിക്കുക. എൻ്റെ കാശിയാത്ര, എൻ്റെ കാശിയാത്ര തൈക്കാട് അയ്യ. എൻ്റെ കാശിയാത്ര തൈക്കാട് അയ്യ. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് ഏത് വർഷമാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി 1852, 1852. കൊല്ലത്ത് ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വക്കം മൗലവി. കൊല്ലത്ത് ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചത് വക്കം മൗലവി. സഹോദരൻ അയ്യപ്പൻ കൊച്ചി നിയമസഭയിൽ അംഗമായത് 1928-ലാണ്, 1928. വൈകുണ്ഠസ്വാമികൾ പണി കഴിപ്പിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൽ. വൈകുണ്ഠസ്വാമികൾ പണി കഴിപ്പിച്ച ക്ഷേത്രങ്ങളാണ് നിഴൽ താങ്കൽ. ബാലകലേശം എന്ന കൃതി രചിച്ചത് പണ്ഡിറ്റ് K P. Karuppan. Balakalesham K P. Karuppan. Mannath Padmanabhan നയിച്ച ജീവശിഖ ജാഥ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മന്നത്ത് പത്മനാഭൻ നയിച്ച ജീവശിഖ ജാഥ വിമോചന സമരവുമായി ബന്ധപ്പെട്ടതാണ്. വിമോചന സമരം. പുല്ലാട് വിപ്ലവം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. നമ്മൾ അധികം കേൾക്കാത്ത ക്വസ്റ്റ്യനാണ്. പുല്ലാട് വിപ്ലവം അയ്യങ്കാളി. അതേപോലെ തന്നെ നെടുമങ്ങാട് വിപ്ലവം നടത്തിയത് ആരാണ്? അയ്യങ്കാളിയാണ്. പുല്ലാട്, നെടുമങ്ങാട് വിപ്ലവങ്ങൾ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രബുദ്ധ കേരളം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് സ്വാമി ആഗമാനന്ദ. പ്രബുദ്ധ കേരളം സ്വാമി ആഗമാനന്ദ. സച്ചിദാനന്ദ സ്വാമിയും ചിട്ടി പരദേശിയും ആരുടെ ഗുരുക്കന്മാരാണ്? സച്ചിദാനന്ദ സ്വാമിയും ചിട്ടി പരദേശിയും തൈക്കാട് അയ്യാഗുരുവിൻ്റെ ഗുരുക്കന്മാരായിരുന്നു. ഡോക്ടർ പൽപ്പു ജനിച്ചത് 1863. ഡോക്ടർ പൽപ്പു ജനിച്ചത് 1863. വാഗ്ഭടാനന്ദൻ്റെ സംസ്കൃത പഠന കേന്ദ്രമായ തത്വപ്രകാശിക ആശ്രമം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. തത്വപ്രകാശിക ആരുടെയാണ്? വാഗ്ഭടാനന്ദൻ്റെ സംസ്കൃത പഠന കേന്ദ്രമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്, കോഴിക്കോട്. സാധുജന പരിപാലന യോഗത്തിൻ്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി.
മൈസൂരിൽ പൽപ്പു സഹായിച്ച പിന്നോക്ക സമുദായമാണ് വാലികർ സമുദായം. വാലികർ സമുദായം മൈസൂര്, അവരെ സഹായിച്ചതാരാണ്? ഡോക്ടർ പൽപ്പു ആണ്. രാമായണം സുന്ദരകാണ്ഡം എന്ന കൃതി രചിച്ചത് തൈക്കാടയ്യ ഗുരു. രാമായണം സുന്ദരകാണ്ഡം തൈക്കാടയ്യ ഗുരു. ശ്രീനാരായണ ഗുരു അവസാനമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് 1927. 1927. സമ്പൂർണ്ണ തേവൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. സമ്പൂർണ്ണ തേവൻ വൈകുണ്ഠ സ്വാമികൾ. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചത് 1924. സവർണജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? വൈക്കം മുതൽ തിരുവനന്തപുരം വരെയായിരുന്നു 1924. ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ബ്രഹ്മവിദ്യാ പഞ്ചകം ശ്രീനാരായണ ഗുരു. തൈക്കാട് ശിവൻ കോവിലിൽ വിഗ്രഹപ്രതിഷ്ഠ നിർവഹിച്ച രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തൈക്കാട് ശിവൻ കോവിലിൽ വിഗ്രഹപ്രതിഷ്ഠ നിർവഹിച്ചത് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. അധഃകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് K P. Vallon. K P. വള്ളോൻ്റെയാണ് അധഃകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ. പിടിയരി സമ്പ്രദായം ഏത് സാമൂഹ്യ പരിഷ്കർത്താവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പിടിയരി സമ്പ്രദായം കുര്യാക്കോസ് ഏലിയാസ് ചവറ. ഓർത്തിരിക്കുക, പിടിയരി സമ്പ്രദായം കുര്യാക്കോസ് ഏലിയാസ് ചവറ അച്ഛനുമായി ബന്ധപ്പെട്ടതാണ്. മോക്ഷപ്രദീപം എന്ന കൃതി രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം ബ്രഹ്മാനന്ദ ശിവയോഗി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കുമാരനാശാന്റെ കൃതി ഏത്? വനമാല എന്ന കൃതിയാണ് കുമാരനാശാന്റെ വനമാല. 1917-ൽ ബ്രിട്ടീഷ് സർക്കാർ റാവു സാഹേബ പട്ടം നൽകി ആദരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ. 1917-ൽ ബ്രിട്ടീഷ് സർക്കാർ റാവു സഹേബ പട്ടം നൽകിയത് അയ്യത്താൻ ഗോപാലനെയായിരുന്നു. നമുക്ക് ക്ഷേത്രങ്ങൾക്ക് തീ കൊളുത്താം എന്ന വാചകം വി.ടി. ഭട്ടതിരിപ്പാട് പറഞ്ഞത് എപ്പോഴാണ്? നമുക്ക് ക്ഷേത്രങ്ങൾക്ക് തീ കൊളുത്താം എന്ന വാചകം വി.ടി. ഭട്ടതിരിപ്പാട് പറഞ്ഞത് ഗുരുവായൂർ സത്യാഗ്രഹ ജാഥയിലായിരുന്നു. പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താൻ. പുലയഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താൻ. വൈക്കം സത്യാഗ്രഹം സന്ദർശിച്ച കേരള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹം സന്ദർശിച്ച കേരള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുദേവൻ. 1917-ൽ അയിത്തോച്ചാടന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച നേതാവാണ് മിതവാദി സി കൃഷ്ണൻ. സി കൃഷ്ണൻ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. എൻ്റെ നാടുകടത്തൽ. PSC രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം. ചാന്നാർ ലഹള നടന്ന വർഷം 1822. 1822. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ ജി.പി. പിള്ളയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ G P Pillai. ബ്രിട്ടീഷുകാർക്കെതിരെ വയനാട്ടിലെ സാധാരണ ജനങ്ങൾ നടത്തിയ ലഹളയാണ് കുറിച്യർ ലഹള. ആത്മബോധോദയ സംഘം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ശുഭാനന്ദ ഗുരുക്കൾ. ശുഭാനന്ദ ഗുരുക്കൾ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. പട്ടിണി ജാഥ AK Gopalan. പട്ടിണി ജാഥ സംഘടിപ്പിച്ചത് AK Gopalan. Kundara വിളംബരം നടന്നത് 1809 ജനുവരി 11. ആരായിരുന്നു? വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം 1809 ജനുവരി 11. കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ ചേർന്ന കേരളത്തിലെ നേതാവാണ് K Kelappan. K Kelappan. Ezhava സമാജം രൂപീകരിച്ചത് TK മാധവനാണ്. ഓർത്തിരിക്കുക, മാറിപ്പോവരുത്. TK മാധവനാണ് ഈഴവ സമാജം സ്ഥാപിച്ചത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30. 1924 മാർച്ച് 30. അമേരിക്കൻ മോഡൽ ഭരണഘടന നിർദ്ദേശിച്ച തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. CP Ramaswamy Iyer. നിവർത്തന പ്രക്ഷോഭമെന്ന പേര് നിർദ്ദേശിച്ചത് IC Chacko. IC Chacko. KP Kesava Menon ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. മാതൃഭൂമി ആരാണ് ആരംഭിച്ചത്? KP Kesava Menon ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. മലയാളി ഈഴവ മെമ്മോറിയലുകൾ സമർപ്പിക്കപ്പെട്ടത് ഏത് രാജാവിനാണ്? ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാൻ. തിരുവിതാംകൂറിലെ ഝാൻസി റാണി അക്കാമ്മ ചെറിയാൻ. നിവർത്തന പ്രക്ഷോഭം നടന്നത് ഏത് വർഷമാണ്? 1932-ലായിരുന്നു നിവർത്തന പ്രക്ഷോഭം. കുളി വിപ്ലവം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് കുമ്പളത്ത് ശങ്കുപിള്ള. ഓർത്തിരിക്കുക, കുളി വിപ്ലവം കുമ്പളത്ത് ശങ്കുപിള്ള. അയിത്തോച്ചാടന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വർഷമാണ് 1917. 1917 ആരാണ് തുടക്കം കുറിച്ചത്? മിതവാദി C കൃഷ്ണനായിരുന്നു. മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് barrister GP Pillai. Barrister GP Pillai. Kerala സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. കേരള സിംഹം പഴശ്ശിരാജ. ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം 1920-ലായിരുന്നു. 1920. എന്റെ ജീവിതകഥ എന്ന ആത്മകഥ AK Gopalan. എന്റെ ജീവിതകഥ AK Gopalan. AK Gopalan. സ്ത്രീകളുടെ ഉന്നമനത്തിനായി അരയ സ്ത്രീ ജനമാസിക ആരംഭിച്ചത് വേലുക്കുട്ടി അരയനാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി അരയ സ്ത്രീജന മാസിക ആരംഭിച്ചത് വേലുക്കുട്ടി അരയൻ. ശ്രീനാരായണ ഗുരുവിന്റെ രണ്ടാമത്തെ പ്രതിഷ്ഠ നടന്നത് ആനന്ദവല്ലീശ്വരം ദേവീക്ഷേത്രം. ആനന്ദവല്ലീശ്വരം ദേവി ക്ഷേത്രം. ഇത്രയും നോക്കാം.